നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയൊമ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. എൻ്റെ പ്രിയപ്പെട്ട സർവശക്തനായ വസുദേവപുത്രാ, മഹാരാജാക്കന്മാരെ ഭയന്ന് അങ്ങ് സമുദ്രത്തിലെ ജലാന്തർഭാഗത്ത് അഭയം തേടിയെന്നുള്ള അങ്ങയുടെ പ്രസ്താവം തികച്ചും യുക്തം തന്നെ. എന്നാൽ അങ്ങയോടു എനിക്കുള്ള പരിചയം ഇതിനെ എതിർക്കുന്നു. ഇപ്പറഞ്ഞ രാജാക്കന്മാരുടെ മുഴുവൻ സാന്നിധ്യത്തിൽ എന്നെ അങ്ങ് ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയത് ഞാൻ നേരിൽ കണ്ടതാണ്. എൻ്റെ വിവാഹച്ചടങ്ങുകളുടെ സമയത്ത് പുല്ലിൽ കെട്ടിയ ഞാണിന്മേൽ വെറുമൊരു തട്ടൽ കൊണ്ടു നിഷ്പ്രയാസം അങ്ങു മറ്റുള്ളവരെ മുഴുവൻ ഓടിച്ചുവിടുകയും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ എനിക്കു അഭയം നൽകുകയും ചെയ്തു. നായാടി കിട്ടിയ വസ്തുവിൽ തൻ്റെ പങ്ക് കണ്ണ് ചിമ്മുന്നതിനകം മറ്റു നിസ്സാരജീവികളെ ഓടിച്ചുവിട്ടിട്ട് ബലം പ്രയോഗിച്ചു എടുത്തുകൊണ്ടുപോകുന്ന സിംഹത്തെപ്പോലെ അങ്ങ് എന്നെ തട്ടിക്കൊണ്ടുപോയത് ഇപ്പോഴും വ്യക്തമായി ഞാനോർമ്മിക്കുന്നു.
പ്രിയപ്പെട്ട ഭഗവാനേ, പദ്മനേത്രാ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ച മറ്റാളുകളും നിരാലംബരായിട്ടാണു ദിവസങ്ങൾ തള്ളിനീക്കുന്നതെന്ന് അങ്ങു പറഞ്ഞത് എനിക്കു മനസ്സിലാകുന്നില്ല. അംഗൻ, പൃഥു, ഭാരതൻ, യയാതി, ഗയൻ എന്നീ രാജാക്കന്മാരൊക്കെ ലോകചക്രവർത്തിമാരായിരുന്നെന്നും അവരുടെ പ്രോന്നത പദവിയോടു മത്സരിക്കാൻ ആരുമുണ്ടായിരുന്നില്ലെന്നും ലോകചരിത്രത്തിൽ നിന്നു നമുക്കു മനസ്സിലാക്കാം. എന്നാൽ അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ അനുഭാവം നേടാനായി എല്ലാ പദവികളും ത്യജിച്ച് തപോനുഷ്ഠാനങ്ങൾക്കായി വനത്തിൽ ജീവിച്ചവരാണ് അവർ. അങ്ങയുടെ പാദാരവിന്ദങ്ങളാണു സമസ്തവും എന്നും അംഗീകരിച്ചു സ്വമേധയാ ഇങ്ങനെയൊരു നില സ്വീകരിച്ചപ്പോൾ അവർ ദുഃഖിതരും നിരാലംബരുമായിരുന്നു എന്നാണോ അതിന്റെയർത്ഥം? പ്രിയപ്പെട്ട ഭഗവാനേ, നാം തമ്മിലുള്ള ബന്ധം വേർപെടുത്തി ഏതെങ്കിലും രാജവംശത്തിൽപ്പെട്ട മറ്റൊരാളെ എനിക്ക് സ്വീകരിക്കാമെന്നു അങ്ങ് എന്നെ ഉപദേശിച്ചു. എന്നാൽ പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങ് എല്ലാ സദ്ഗുണങ്ങളുടെയും സംഭരണിയാണെന്ന് എനിക്കു നന്നായറിയാം. നാരദമുനിയെപ്പോലുള്ള വലിയ പുണ്യാത്മാക്കൾ അവിടുത്തെ അതീന്ദ്രിയമായ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ സദാ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു പുണ്യാത്മാവിനെ അഭയം പ്രാപിക്കുന്നവൻ ഒട്ടും വൈകാതെ തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം വിമുക്തനാകും. അങ്ങയുടെ സേവനവുമായി നേരിട്ടു ബന്ധപ്പെടുന്നതിനാൽ സർവാനുഗ്രഹങ്ങളും നൽകുമെന്നു സൗഭാഗ്യദേവത സമ്മതമരുളുന്നുമുണ്ട്. ഇത്തരം പരിതഃസ്ഥിതികളിൽ പ്രാമാണികമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരിക്കലെങ്കിലും അവിടുത്തെ മഹിമാനങ്ങൾ കേൾക്കുകയും ഏതെങ്കിലും വിധത്തിൽ അവിടുത്തെ പാദാരവിന്ദങ്ങളുടെ അമൃതിനു സമമായ സ്വാദു നുണയുകയും ചെയ്തിട്ടുള്ള ഏതു സ്ത്രീയാണ് എപ്പോഴും മരണം, രോഗം, വാർദ്ധക്യം, പുനർജന്മം എന്നിവയെ പേടിച്ചു കഴിയുന്ന ഭൗതികലോകത്തിലെ ഒരുവനെ വിവാഹം കഴിക്കാനുള്ള വിഡ്ഢിത്തം കാണിക്കുന്നത്? അതിനാൽ വേണ്ടത്ര പരിഗണന കൂടാതെയല്ല, മറിച്ചു പരിപക്വവും സാവഗാഢമായ ഒരു തീരുമാനത്തെ തുടർന്നാണ് ഞാൻ അങ്ങയുടെ പാദപദ്മങ്ങളെ സ്വീകരിച്ചത്. പ്രിയപ്പെട്ട ഭഗവാനേ, അങ്ങു മൂവുലകിന്റെയും നാഥനാണ്. ഇഹത്തിലും പരത്തിലും അവിടുത്തെ ഭക്തജനങ്ങളുടെ സർവാഭിലാഷങ്ങളും പൂർത്തീകരിക്കാൻ അവിടുത്തേക്കു കഴിയും. കാരണം അങ്ങാണ് എല്ലാവരുടെയും പരമാത്മാവ്. അങ്ങു മാത്രമാണ് യോഗ്യനായ വ്യക്തിയെന്നു കരുതിത്തന്നെയാണ് അങ്ങയെ എന്റെ ഭർത്താവായി തിരഞ്ഞെടുത്തത്. എന്റെ ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളുടെ ഫലത്തിനനുസരണമായി അങ്ങ് എന്നെ ഏതു ജീവിവർഗത്തിൽ വേണമെങ്കിലും തള്ളിക്കോളൂ. അതേക്കുറിച്ചു ലേശം അങ്കലാപ്പില്ല. സദാ അങ്ങയുടെ പാദാരവിന്ദങ്ങളോടൊട്ടി നിൽക്കണമെന്നു മാത്രമാണ് എന്റെ അഭിലാഷം. എന്തെന്നാൽ ഭൗതികാസ്തിത്വത്തിന്റെ മതിഭ്രമത്തിൽ നിന്ന് ഭക്തന്മാരെ മോചിപ്പിക്കാൻ അങ്ങേയ്ക്കു കഴിയും. ഒപ്പം അങ്ങയെത്തന്നെ ഭക്തന്മാർക്കു വിതരണം ചെയ്യാനുള്ള സന്നദ്ധത എപ്പോഴും അങ്ങേയ്ക്കുണ്ടുതാനും. ഹരേകൃഷ്ണ.